നമസ്കാരം. ഈ വീണിടം വിഷ്ണുലോകം എന്ന് കേട്ടിട്ടില്ലേ? വീണിടം വിഷ്ണുലോകം എന്ന് പറയുന്നതിൻ്റെ പിന്നിലുള്ള കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോൾ അതൊന്ന് നിങ്ങളോട് പറയണമെന്ന് തോന്നി. അതൊരു നല്ലതാണ്, നല്ല അവസ്ഥയുണ്ടാക്കാനുള്ളതാണെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് പറയുന്നത്. നമ്മളെല്ലാവരും ചിന്തിക്കുന്നത്, അയ്യോ എൻ്റെ ഒരവസ്ഥ ഇതുപോലൊരവസ്ഥ വേറൊരാൾക്ക് കൊടുക്കല്ലേ. സത്യത്തിലത് നല്ല രീതിയിലാണോ മോശം രീതിയിലാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ പറയുന്നത് ഇതുപോലത്തെ അവസ്ഥ വേറെ ആർക്കും സഹിക്കണ്ട എന്നുള്ളൊരു അർത്ഥത്തിലായിരിക്കുമല്ലോ അത് പറയുന്നത്. പക്ഷേ നമ്മുടെ അവസ്ഥയായിരിക്കില്ല വേറൊരാൾക്ക്. നമ്മുടെ അതേ അവസ്ഥ വേറൊരാൾക്ക് വന്നാൽ നമ്മളുടെ ആ ഒരു പ്രതികരണവും ആയിരിക്കില്ല. അങ്ങനെ വ്യത്യാസമുണ്ടല്ലോ. ഇപ്പം നമ്മൾ കേട്ടിട്ടുണ്ട് പലപ്പോഴും ചില ആളുകൾ കാലില്ലാതെ പിന്നെ തളർന്നു പോയിട്ടോ അല്ലെങ്കിൽ കാല് ഇല്ലാത്ത അവസ്ഥയ്ക്ക് വന്നിട്ട് ഈ കൃത്രിമക്കാല് വെച്ചിട്ട് ഓടിയിട്ട് അവരൊരു താരമായി എന്നുള്ള, കായിക താരമായി എന്നൊക്കെയുള്ള അതൊക്കെ ഇങ്ങനെ പല വീഡിയോസിലും അതുപോലെ തന്നെ ന്യൂസിലൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ കാലുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ അവരത്ര ചെയ്യുമായിരുന്നില്ല എന്നുള്ളതാണ്. നമ്മളെപ്പോഴും ഈശ്വരനെ മുൻനിർത്തി എല്ലാറ്റിനും കാരണം ഈശ്വരനാണെന്ന് എല്ലാവരും പറയുന്നു, ഞാനും പറയുന്നു. അത് തന്നെ സത്യം എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നതല്ല, അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള സത്യം. അപ്പം നമ്മുടെ അവസ്ഥ എന്ന് പറയുന്നത് ഗുണമാണോ ദോഷമാണോ എന്ന് നമ്മൾ നിശ്ചയിക്കുന്നത് നമ്മളുടെ കാഴ്ചപ്പാടിൻ്റെ തലത്തിൽ മാത്രമാണ്, അനുഭവ തലത്തിലല്ല. കാരണം ഒരു ഗ്ലാസ്സിൽ അര ഗ്ലാസ് പാലുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ അര ഗ്ലാസ് പാലില്ല എന്ന് വിശ്വസിക്കാനും ആളുകൾ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെയുണ്ട്. അപ്പോൾ എന്ത് കാര്യം ചെയ്താലും അവരവർ വിലയിരുത്തുന്നത് അവരവരുടെ കാഴ്ചപ്പാട് വെച്ചിട്ടാണ്. ഈ കാഴ്ചപ്പാട് എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ അതുവരെയുള്ള ജീവിതാനുഭവങ്ങളാണ് കാഴ്ചപ്പാടിലേക്ക് നമ്മളെ നയിക്കുന്നത്. ഇപ്പം നമ്മൾ ജനിച്ച വീട്, നമ്മളുടെ കുടുംബ അംഗങ്ങൾ, അവരിൽ നിന്നും നമുക്കുണ്ടാകുന്ന അവസ്ഥകൾ, സമൂഹത്തിൽ നിന്നും നമുക്കുണ്ടാകുന്ന അവസ്ഥകൾ, ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ നമ്മളായിട്ട് മാറുന്നത്. അല്ലാതെ നമ്മൾ സ്വയം അങ്ങനെ ആവുകയൊന്നുമല്ല. അപ്പോൾ ബൈ ബർത്ത് നമ്മൾക്കുണ്ടാവുന്ന കുറേ ക്വാളിറ്റീസ് ഉണ്ട്, കുറേ പ്രകൃതങ്ങളുണ്ട്. ആ പ്രകൃതം ഈ പറഞ്ഞതിനനുസരിച്ചിട്ടൊക്കെ മാറി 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 നമ്മളായിട്ട് മാറുന്നു. അപ്പോൾ മനസ്സ് അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. കാരണം ഈ മനസ്സാണല്ലോ ചിന്തിക്കാനൊക്കെ നമുക്ക് ആ ഒരു അവസ്ഥയുണ്ടാകുന്നത്. അപ്പം നമ്മുടെ മാനസികമായ അവസ്ഥ, ഇതൊക്കെ ഇതിനൊരു സപ്പോർട്ടാണ്. പക്ഷേ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, നമുക്ക് എന്തുകൊണ്ട് ആ സ്റ്റാറ്റസ് വന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ പിന്നിലൊരു സതുദ്ദേശം ഉണ്ടാകണം. നമ്മളെല്ലാവരും ഒരു നെഗറ്റിവിറ്റി നമുക്കുണ്ടാവുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലൊരു പോസിറ്റിവിറ്റി ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് നിശ്ചയിച്ചാൽ നമ്മളതിൽ നിന്നും ഫിനിക്സ് പക്ഷിയെപ്പോലെ ഉയർത്തെഴുന്നേൽക്കും എന്നുള്ളതാണ് സത്യം. അപ്പം നമ്മൾ എന്ത് വേണം? നമ്മളുടെ ഇപ്പോഴത്തെ പരിമിതിയിൽ നിന്നുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പരിമിതിയിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചിന്തിച്ചാൽ ആ പരിമിതിയും നമുക്കൊരു മുതലായിരിക്കും, ഒരു മുതൽക്കൂട്ടായിരിക്കും എന്ന് ചിന്തിക്കണം. ഞാനിത് പറയാൻ കാരണം, ഞാൻ പിന്നെ കുറേ വർഷം എന്നൊന്നും പറയരുത്, വന്നും പോയൊക്കെ ഒരു 8 വർഷത്തോളം വിദേശത്ത് ജീവിച്ചിരുന്നു. സത്യത്തിൽ വിദേശത്ത് ജീവിക്കുന്നത് എനിക്കത്ര വലിയ ഇഷ്ടമൊന്നും ആയിരുന്നില്ല. പക്ഷേ ആ വിദേശ ജീവിതം എനിക്ക് പല സാഹചര്യങ്ങളെ തന്നു. സാഹചര്യങ്ങളെ എന്ന് പറഞ്ഞാൽ അവിടെ ഇൻ്റർനെറ്റിൻ്റെ ഏറ്റവും കൂടുതൽ, കാരണം ഞാൻ പോയ കാലഘട്ടങ്ങളിൽ നമ്മുടെ നാട്ടിൽ അത്ര ഇൻ്റർനെറ്റ് ഒരു ഇതായിട്ട് ഉണ്ടായിരുന്നില്ല. ഇൻ്റർനെറ്റൊക്കെ ഉണ്ടായിരുന്നു, ഈ മൊബൈലൊക്കെ ഇങ്ങനെ ഇൻ്റർനെറ്റ് കിട്ടുമായിരുന്നില്ല. ഞാൻ അവിടെ താമസിച്ചപ്പോൾ, വിദേശത്ത് താമസിച്ചപ്പോൾ എല്ലായിടത്തും നമ്മൾ പോകുന്നിടത്തൊക്കെ നമുക്ക് ഇൻ്റർനെറ്റ് സൗകര്യമുണ്ട്. അപ്പോൾ അന്നേരം ആ ഇൻ്റർനെറ്റ് സൗകര്യം നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റി. യൂസ് ചെയ്തത് കൊണ്ട് എന്താ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പല സോഴ്സുകളിൽ നിന്നും നമുക്ക് പല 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 വിഷയങ്ങളെ മനസ്സിലാക്കാൻ പറ്റി. മാത്രമല്ല, ഇഷ്ടംപോലെ സമയം അവിടെ കിട്ടി. ഇഷ്ടംപോലെ സമയം കിട്ടിയപ്പോൾ അതിനെ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റി. കാരണം ഇഷ്ടംപോലെ സമയം എന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ ഇതായിട്ടുള്ള കൂട്ടുകെട്ടുകളൊന്നുമില്ല. അപ്പോൾ പിന്നെ നമുക്ക് വീടുമില്ല. അപ്പോൾ കാരണം നമുക്ക് പിന്നെ കുടുംബാംഗങ്ങളൊക്കെ നാട്ടിലാണല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്തായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സമയം നമുക്ക് ഉപയോഗിക്കാൻ പറ്റി. അപ്പോൾ ഇൻ്റർനെറ്റ് സൗകര്യം യൂസ് ചെയ്യുക, പുസ്തകം വായിക്കുക, പല പല പുസ്തകങ്ങൾ, പലതരത്തിലുള്ള പുസ്തകങ്ങൾ വായിക്കുക, പല പിന്നെ വീഡിയോസ് കാണുക, പല പിന്നെ ഇത് MP3 ഒക്കെ ആയിട്ട് പല ഇത് പ്രഭാഷണങ്ങളൊക്കെ കേൾക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് അവിടെ നിന്ന് കിട്ടി. അതുകൊണ്ട് എന്താ എന്ന് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നാട്ടിലെത്തുമ്പോഴേക്കും ഞാൻ തന്നെ മാറിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ നിൽക്കുന്നത്. ഇതിനെ സഹായകമായിട്ട് പല സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു എന്നുള്ളത് കൂടെ, കാരണം ആ സമയത്ത് അത്തരത്തിലുള്ള സുഹൃത്തുക്കളും കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം.
അപ്പോൾ അവിടെ ഒരു നേരെ മറിച്ചിട്ട് അവിടെ വിഷമിച്ചിട്ട് അവിടെ ജീവിക്കാമായിരുന്നു. പക്ഷെ വിഷമിച്ച് ജീവിക്കുന്നതിലുപരി ആ സമയം നമ്മൾ നന്നായിട്ട് വിനിയോഗിച്ചാൽ ഇപ്പുറത്ത് മറ്റൊരു അസറ്റ് രൂപപ്പെടും എന്നുള്ളതാണ്. എന്തെങ്കിലും ഒരു ഗുണം രൂപപ്പെടും. അപ്പോൾ ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് ഞാനിത് പറയാൻ കാരണം എൻ്റെ അവസ്ഥ മാത്രമല്ല, ഞാൻ മറ്റു പലരോടും ഇടപെടുന്നത് കൊണ്ട് മറ്റ് പലരുടെയും അവസ്ഥകളെ കണ്ടിട്ട് അവരതിൽ നിന്ന് ഉണ്ടാക്കുന്ന ഓരോരോ അവസ്ഥകളെ കണ്ടിട്ട് ഞാനിത് പറയാൻ മറ്റൊരു കാരണം കൊണ്ടാണ്. നമ്മുടെ ഒരു സുഹൃത്താണ്, നല്ലൊരു ചിത്രകാരനാണ്. അദ്ദേഹം ഒരിക്കൽ ഒരു ഫേസ്ബുക്കിലൊരു ഫോട്ടോ, ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. അദ്ദേഹം നല്ല ചിത്രകാരനെന്ന് വെച്ചാൽ അദ്ദേഹം ഈ കൈകാലുകൾ തളർന്ന ഒരു കുട്ടിയെ കൊണ്ട് ചുണ്ടുകളെ കൊണ്ട് പടം വരപ്പിക്കുക എന്നുള്ളത്. അങ്ങനെ ഞാൻ പറയുന്നത് നമ്മളിപ്പോൾ കൈയും കാലും ഒക്കെ നമുക്ക് ഉണ്ടെന്നിട്ടൊന്ന് ചിത്രം വരക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റില്ല എന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ ആ കുട്ടി നന്നായിട്ട് ചിത്രം വരയ്ക്കും എന്നുള്ളത് കൊണ്ട് ഇനി കൈ തളർന്നിട്ട് കാലുകൊണ്ട് വരപ്പിച്ചു എന്ന് എനിക്കത് അത്ര ഓർമ്മയില്ല, നോക്കിയാൽ അറിയാം, ഞാൻ വെറുതെ ഇപ്പോൾ ഓർമ്മ വന്നപ്പോൾ പറയുകയാണ്. അപ്പോൾ അങ്ങനെ വരപ്പിച്ചു. ആ കുട്ടി നന്നായിട്ട് ചിത്രം വരയ്ക്കുന്നുണ്ടായിരുന്നു. ആ കുട്ടിക്ക് ആ കഴിവുണ്ട് എന്നിരിക്കെ കൈയില്ലെങ്കിലും കാലില്ലെങ്കിലും കുട്ടി ചിത്രം വരയ്ക്കും. അതുപോലെ തന്നെ നമ്മൾക്ക് പല കഴിവുകളും ഉണ്ട് യഥാർത്ഥത്തിൽ. നമ്മളതിനെ കണ്ടെത്താതെ മറ്റുള്ളവരുടെ കഴിവുകൾ നമുക്കില്ലല്ലോ എന്ന് പരിതപിക്കുമ്പോഴാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നഷ്ടസ്വർഗങ്ങളെ എന്നായി പോകുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളെന്താ വേണ്ടത്? നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ നന്നായിട്ട് വിലയിരുത്തുക. ആ അവസ്ഥയിൽ നിന്ന് എങ്ങനെ നമുക്ക് ഒരു പോസിറ്റിവിറ്റി ഉണ്ടാക്കും എന്നൊരു ചിന്തിച്ചാൽ ഇഷ്ടംപോലെ സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടാകും. ഇത് വെറുതെ പറയുന്നതൊന്നുമല്ല, നമ്മൾ കാണാൻ കണ്ണ് തുറന്നു വെച്ചാൽ മതി, അതുണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ തിരിച്ചറിയുമ്പോൾ നമുക്ക് മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. നമ്മൾ ഒന്നിനായിട്ട് പരിശ്രമിക്കുമ്പോൾ ആദ്യമൊക്കെ ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും നമ്മളതിൽ ഉറച്ചു നിൽക്കും എന്നുള്ളൊരു അവസ്ഥയുണ്ടായാൽ പിന്നീട് നമുക്ക് എന്താ ഉണ്ടാവുന്നതെന്നറിയോ? സാഹചര്യങ്ങൾ ഇങ്ങനെ കയറി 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 വരും.
ഞാനിത് പറയാൻ കാരണം, ഞാൻ ഇരട്ടകളുടെ ജാതകത്തെ പറ്റിയിട്ട് ഒരു റിസർച്ച് നടത്തി. ആ റിസർച്ച് നടത്തുന്ന സമയത്ത് ഞാൻ ഫേസ്ബുക്കിൽ പലരോടും ഇരട്ടകളുടെ ജാതകം ഉണ്ടെങ്കിൽ അയച്ചു തന്നു, പലരും അയച്ചു തന്നിട്ടുണ്ട്. ഈ അയച്ചു തന്നത് കൂടാതെ ആ ഒരാഴ്ച എൻ്റെ അടുത്ത് വന്ന ജാതകങ്ങളിൽ 6 ഇരട്ടകളുടെ ജാതകം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഒരു സത്യം. ആ വന്ന ഒരാഴ്ചക്കുള്ളിൽ 6 ഇരട്ടകളുടെ ജാതകം എൻ്റെ അടുത്ത് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിനു വേണ്ടി പരിശ്രമിക്കുമ്പോൾ ഈശ്വരൻ നമുക്കായിട്ട് സാഹചര്യങ്ങളെയും തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം സാഹചര്യങ്ങൾ ഉള്ളത് നമ്മൾ കാണാതിരിക്കുമ്പോഴാണ് നമ്മൾ സാഹചര്യങ്ങളെ അറിയാതെ പോകുന്നത്. നമ്മുടെ മുമ്പിലുള്ള പോസിറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളെ അറിയാതെ പോകുന്നത് അപ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് വേണം? വീണിടം വിഷ്ണു ലോകമാക്കണം. അവിടെ ഈശ്വര സാന്നിധ്യമുണ്ട് എന്ന് തിരിച്ചറിയണം. അവിടെ നിന്ന് നമ്മൾ ഉയർത്തെഴുന്നേൽക്കണം. അപ്പോൾ ഭഗവാൻ നമ്മുടെ കൈപിടിക്കുമെന്നുള്ളതാണ് സത്യം. നമ്മളത് തിരിച്ചറിഞ്ഞേ മതിയാവുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ ഒരു ചിന്താഗതിയെ നമ്മൾ ഡെവലപ്പ് ചെയ്യണം. നമുക്ക് പറ്റുമെന്നുള്ളതാണ് എന്തായാലും. അപ്പോൾ ഈ കൊറോണ വന്നപ്പോൾ പലരും തളർന്നു പോയി, തകർന്നു പോയി. പക്ഷെ കൊറോണ വന്നപ്പോഴും ഉയർത്തെഴുന്നേറ്റ ആളുകളുണ്ട് അനേകം. അവർ ആ സാഹചര്യം നന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ആ സാഹചര്യം ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം, വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത ആളുകൾ പലർക്കും വീട്ടിൽ നിൽക്കാൻ പറ്റും. ആ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് കുടുംബാംഗങ്ങളുമായിട്ട് നന്നായിട്ട് ഒരു ബന്ധം ഡെവലപ്പ് ചെയ്യാൻ ആ സമയം ഉപയോഗിക്കാമായിരുന്നില്ലേ എന്ന് ചിന്തിച്ചാൽ, അതുപോലെ ചിന്തിക്കുക, പിന്നെ അയ്യോ പുറത്ത് പോകാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള വേവലാതി കൊണ്ട് എരിപിരി കൊണ്ടിട്ട് ടെൻഷൻ അടിച്ച ആളുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അതുകൊണ്ട് വീണട വിഷ്ണുലോകം എന്ന് ചിന്തിക്കുന്നവർക്കാണ് ഈ ലോകം. അവർ ഉയർത്തെഴുന്നേൽക്കും. വീണിടം പാതാളം എന്ന് കരുതുന്നവർ പിന്നെ അവിടെ തന്നെ കിടക്കുകയല്ലേ ഉള്ളൂ. അതല്ലേ സത്യം? അതാണ് ഞാൻ പറയുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ വീണിടം വിഷ്ണുലോകമാക്കണം. അവിടെ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകണം, ഉണ്ടാകും എന്ന് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവുക. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നാളെ ശിവരാത്രിയാണ്. അപ്പം അതുകൊണ്ട് ശിവരാത്രി ആശംസകൾ കൂടി. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്തേ.